ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ നമ്മൾ ഒരുപാട് റെസിപ്പികൾ ചെയ്യാറുണ്ടല്ലേ. അപ്പോൾ ഇന്ന് ഈ ഒരു റെസിപ്പി മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ തിരക്ക് പിടിച്ചൊരു ദിവസമായിരുന്നു, അതുകൊണ്ട് തന്നെ വീഡിയോ എടുത്തതും എന്താ പറയുക, പകുതി എടുത്ത് പകുതി എടുക്കാൻ പറ്റിയില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയിലായിപ്പോയി കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് മൂന്ന് റെസിപ്പികൾ ഇടണം എന്നൊക്കെ വിചാരിച്ചാണ് വീഡിയോ എടുക്കാൻ തുടങ്ങിയിട്ടുള്ളത്. പക്ഷേ ഈ ഒരു റെസിപ്പി മാത്രമേ എനിക്ക് എടുക്കാൻ പറ്റിയുള്ളൂ. അപ്പോൾ ഈ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോ കേട്ടോ. അപ്പം ഞാൻ വെള്ളരിയാണിത് പച്ചമുളക് വെച്ച് വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ചോറിന് അരിയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വെള്ളരി നന്നായി വെന്ത് വെള്ളമൊക്കെ നന്നായി ഒന്ന് വറ്റി വന്നോട്ടെ വിചാരിച്ച് തുറന്ന് വെച്ചങ്ങ് വേവിക്കുകയാണ്. പിന്നെ ഏകദേശം ഒരു മുക്കാൽ വേവായപ്പോൾ ഞാൻ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്ത്. പിന്നെ തേങ്ങ നിങ്ങൾ ഇതേപോലെ ഈ ഒരു കല്ല് വെച്ച് നമ്മൾ ഉള്ളി ഇഞ്ചിയൊക്കെ ചതക്കുന്ന കല്ലാണ് കേട്ടോ, അത് വെച്ച് നിങ്ങളിങ്ങനെ പൊട്ടിച്ചിട്ടുണ്ടോ? അപ്പോൾ പൊട്ടിക്കാത്ത കത്തി വെച്ച് പൊട്ടിക്കാൻ പേടിയുള്ളവർക്ക് ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ വെള്ളരി നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് തേങ്ങയിലേക്ക് ചെറിയ ജീരകം, വെളുത്തുള്ളി, ചെറിയുള്ളി, അതുപോലെ തന്നെ തൈരും കൂടെ ഒഴിച്ചിട്ട് വെള്ളത്തിന് പകരം തൈര് ഒഴിക്കുക. എന്നിട്ട് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. മഞ്ഞൾപ്പൊടി വേണമെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക. തേങ്ങയിലേക്ക് എന്തെല്ലാം ചേർക്കുന്നതെന്നുള്ളത് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അതൊക്കെ കട്ടായിപ്പോയി. ഞാൻ പറഞ്ഞല്ലോ തിരക്ക് പിടിച്ച ദിവസമായിരുന്നു കേട്ടോ. പ്രതീക്ഷിക്കാത്ത ഒരു വിരുന്നുകാർ വന്ന ദിവസമായിരുന്നു. അപ്പോൾ എനിക്ക് ബാക്കി വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ തേങ്ങയിലേക്ക് ഞാൻ പറഞ്ഞല്ലോ ഇതേപോലെയാണ് നമ്മൾ അരച്ചിട്ടുള്ളത് കേട്ടോ. പിന്നെ അധികം വെള്ളം ഒഴിക്കരുത്. ഇപ്പോൾ കറിയിൽ നിന്ന് തന്നെ കുറച്ച് വെള്ളം എടുത്തിട്ടാണ് ഞാൻ മിക്സീൻ്റെ ജാറൊന്ന് കഴുകി ഒഴിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതേപോലെ തിളക്കുന്ന സമയത്ത് നമ്മളത് വാങ്ങി വെക്കുക. എന്നിട്ടിതാ കടുക്, വെളിച്ചെണ്ണയിൽ കടുക്, ഒരു നുള്ളു ഉലുവയും വറ്റൽമുളകും കറിവേപ്പിലയും ചേർത്ത് വറവ് ചെയ്യും. ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇന്ന് വീഡിയോ ഇത്രയേ എടുക്കാൻ പറ്റിയുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു റെസിപ്പി ഇൻഷാല്ല തേങ്ങയൊക്കെ അരക്കുന്ന അരക്കുന്നതിൽ എന്തെല്ലാം ഇടുന്നുള്ളതെന്നൊക്കെ ഇൻഷാല്ല ഞാൻ കാണിക്കാം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ഒരുപാട് റെസിപ്പിയായിട്ട് ഇൻഷാല്ല വരാം. അപ്പോൾ എല്ലാവർക്കും thank you.